അന്യായ പ്രളയം, അന്യായ പ്രളയം. മലപ്പുറം ഭാഗത്തേക്ക് അന്യായ പ്രളയമാണ്. ഒരു രക്ഷയുമില്ല. റോഡ് മൊത്തം കര കവിഞ്ഞൊഴുകുന്ന അവസ്ഥയാണ്. ഹാ. ഇത് റോഡാണ്. റോഡൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. കര കവിഞ്ഞൊഴുകുകയാണ്. ഈ വാഹനങ്ങളൊക്കെ വല്ലാത്തൊരവസ്ഥ കിടക്കുകയാണ്. എല്ലാ വണ്ടികളും ഇവിടെ വണ്ടികളൊക്കെ വെള്ളത്തിലാണ്. ഞാൻ താമസിക്കുന്ന ലോഡ്ജ് വരെ വെള്ളത്തിലായെന്നുള്ളതാണ്. ഒരു രക്ഷയുമില്ല. ലോഡ്ജിലേക്കുള്ള വഴിയാണ്. അവിടെ എല്ലാം വെള്ളമാണ്. ഒരാളുടെ മുട്ടിന് മുകളിൽ വെള്ളമാണ്. അയ്യോ, മലപ്പുറം ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഫുള്ള് വെള്ളമാണ്, ഫുൾ വെള്ളം. എവിടെ നോക്കിയാലും വെള്ളം. ഇത് ലോഡ്ജിലേക്കുള്ള വഴിയാണ്. ലോഡ്ജിലെ കടമുറികളാണ്. ഇതൊക്കെ വെള്ളത്തിലായി.